അപ്പോൾ എന്താണ് വില പറയണത്? എന്താണ്
ഇത് വില പറഞ്ഞാൽ അവർ പേടിച്ചിങ്ങാണ്ട് ഓടും.
ആ,
ഒരു 40 രൂപ കിട്ടിയാൽ കൊടുക്കും. നമ്മുടെ ഫാമില എന്ന് പറഞ്ഞാൽ അത്ര വലിയ ഫാമൊന്നുമല്ല, ഒരു തൊഴുത്തുമായിട്ട് ഇതാണ്.
ദിവസം ഒരു 10-20 പശു ഉണ്ടാവില്ലേ?
10 പശു 12 പശു ഉണ്ടാവുള്ളൂ.
ഉണ്ടാവും.
വെറുതെ എങ്കിലും ആളിനെ കബളിപ്പിക്കാൻ വേണ്ടി അത്രയുണ്ട് ഇത്രയുണ്ട് എന്ന് പറയാനെ കൊണ്ടാവില്ല.
ശരി ശരി. ഓക്കെ ഓക്കെ, ശരി.
നല്ല ക്വാളിറ്റിയുള്ള പശു തെരഞ്ഞു നോക്കിയാൽ വാങ്ങുള്ളൂ.
സാറോട് നമസ്കാരം.
നമസ്കാരം.
ഏതാണ് പശു, എന്താണ് അതിന്റെ ഡീറ്റെയിൽസ്?
ഇത് റെഡ് സിന്ധ് സഹിവാള സങ്കർ ഇനം പട്ട പശുവാണ്.
ഓക്കെ.
അപൂർവ പശുവാണ്.
ഓ, ഈ കളർ അല്ലേ?
ഈ കളർ ബ്ലാക്ക് ആൻഡ് വൈറ്റ് നിറയെ കിട്ടും. റെഡ് വൈറ്റ് കിട്ടാൻ അത് മോഴ കിട്ടാൻ ഒരുപാട് പ്രയാസമാണ്.
കുറച്ച് ബുദ്ധിമുട്ടാണല്ലേ? ആ ആ ആ.
ഇതിൻ്റെ പാലൊക്കെ നല്ല കട്ടിയുണ്ടാവും.
നിങ്ങളുടെ ഫാമിലുള്ള പശു അല്ലേ അത്?
ആ, എൻ്റെ പശുവാണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
ഞാൻ ആരാൻ്റെ പശു അഡ്വർടൈസ്മെൻറ്റിന് വിടില്ല.
വിടുന്നില്ല. ഓക്കെ ഓക്കെ.
ആ, എൻ്റെ സ്വന്തം ഉള്ളതിനെ കൊണ്ട് നടക്കുക.
ശരി ശരി ശരി. ഇപ്പൊ നമ്മുടെ കയ്യിൽ ഇപ്പൊ എത്ര പശുക്കളുണ്ട്?
നമ്മുടെ കയ്യിൽ 12 എണ്ണമുണ്ട്.
12 എണ്ണം വന്നിട്ടുണ്ട് അല്ലേ?
ഉണ്ട്, വലിയ ഒരു കാളയും ഉണ്ട്.
ശരി ശരി.
ആ,
അപ്പൊ ഇതിന്റെ കാര്യങ്ങൾ എങ്ങനെയാണ്?
ഇത് വിലയൊക്കെ ഒരു 85 പറയും.
ആ,
ഇത് ജനങ്ങൾ ഇത് 85 പറയുമ്പോൾ ഇത് എന്തപ്പാന്നുള്ളത് ചോദിക്കും. ഒരു 75 രൂപ കിട്ടിയാൽ കൊടുക്കും.
കൊടുക്കും.
നല്ല ബ്രൈഡാണ് രണ്ടാം പേര്.
ഓക്കെ.
ഇത് പോയിട്ട് 20 കറന്നിട്ടുണ്ട്. ഇത് പാലൊക്കെ അതേ കിട്ടുള്ളൂ.
20 ലിറ്റർ.
എന്നാൽ പാല് നല്ല തിക്നെസ് ആയിരിക്കും.
ശരി ശരി.
ആ
രണ്ടു നേരം കൂടി ഒരു 20 ലിറ്റർ പ്രതീക്ഷിച്ചാൽ മതി അല്ലേ?
ആ 20.
നമുക്കൊരു 75 രൂപയ്ക്ക് നമുക്ക് ഇങ്ങനത്തെ പശു എടുക്കാൻ പറ്റും അല്ലേ?
75-ന് പാവപ്പെട്ട ജനങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാനേ പറ്റുള്ളൂ.
ഓക്കെ ഓക്കെ. വിലയൊക്കെ 85 രൂപ.
നമ്മ വലിയ ലാഭത്തിന് മോഹിക്കുന്നില്ല.
ഓ, വിലയൊക്കെ 85 രൂപ പറയുന്നുണ്ട് അല്ലേ?
ആ പറയും. നമ്മുടെ ഒരു അധ്വാന കൂലി കിട്ടിയാൽ കൊടുക്കും.
ഇതിന്റെ എന്താണ്, ഇതെന്താണ് ചേട്ടാ?
ഇത് jercy സുനന്ദനി ക്രോസ് രണ്ടാം പേര്.
jercy സുനന്ദനി ക്രോസ് ബേർഡ് ആണ് അല്ലേ?
ആ, അളവ് പശുക്കുട്ടിയാണ്.
ചെറിയ പശുവാണ് അല്ലേ?
ആ, ചെറിയ പശു അളവ്.
സാധാരണ വീടുകളിലേക്കൊക്കെ പറ്റുമോ?
ആ, വീടുകൾക്ക് കുടിയില്ല. ഈ
ആ ആ ആ. ഓ,
സ്കീമുകാർക്ക് ഒതുങ്ങില്ല. എന്നാലും ഇത്തിരി അല്പസ്വല്പം ചേർത്ത് പശു വാങ്ങേണ്ടി വരും.
ഓക്കെ ഓക്കെ. എങ്ങനെയാണ് ഇതിന്റെ വില നിലവാരമൊക്കെ എന്താണ്? ഇത് എത്രാമത്തെ പ്രസവമാണ്?
ഇതിനൊക്കെ വിലയൊക്കെ 75 പറയും.
ആ,
ഇതൊരു 65 ഫൈനൽ കിട്ടിയാൽ കൊടുക്കും.
ശരി ശരി ശരി.
നല്ല ബ്രൈഡാണ്.
ഓ, നമുക്ക് ഏകദേശം എത്ര മറ്റേ പ്രസവമായിട്ടുണ്ട് ഇതൊക്കെ?
ഇത് രണ്ടാം പേര്, രണ്ടാമത് പ്രസവമാണ്.
രണ്ടാമത്തെ പ്രസവമാണ് അല്ലേ?
6 പല്ല്.
നമുക്ക് ലാസ്റ്റ് ഒരു 65 റുപ്യക്ക് കൊടുക്കാൻ പറ്റും അല്ലേ?
ആ ലാസ്റ്റ് 65 രൂപ എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പാവപ്പെട്ടവർക്ക് കൊടുക്കാം.
കൊടുക്കാൻ പറ്റും.
ആ
ശരി ശരി. കാരണം അത് വമ്പം പശുവാണല്ലോ.
വമ്പം ബസ് കടിഞ്ഞലാണ്, കടിഞ്ഞലാണ്.
ഇത് കടിഞ്ഞൂലാണോ?
ആര് പറഞ്ഞാലും വിശ്വസിക്കില്ല.
അത് ശരി.
ആ പല്ല് ഞാനങ്ങനെ നോക്കിയിട്ടില്ല.
എത്ര കൊല്ലായിട്ടുണ്ട് ഇത്?
ഒന്നോ 6 പല്ലായിരിക്കും. ഇത് ചെനപ്പിടിക്കാൻ വൈകിട്ട് ചെനപ്പിടിച്ച പശുവാണ്.
ശരി ശരി.
ആ നോക്കുമ്പോൾ ആരും വിശ്വസിക്കില്ല.
കടിഞ്ഞൂൽ പശുവാണ് അല്ലേ?
രണ്ടാം പേരും മൂന്നാം പേരും പറയും.
അതെ അതെ. മടി കണ്ടാ അറിയാം അതിന്റെ കടിഞ്ഞൂൽ തന്നെയാണ്.
കാമ്പ് പൊട്ടിക്കാത്ത പശുവാണ്.
ആ ആ ആ.
കാമ്പ് പൊട്ടിക്കാത്ത പശുവെ കടിഞ്ഞല് എന്ന് പറയാൻ പറ്റുള്ളൂ.
അതെ അതെ അതെ.
ആ ചിലവർക്ക് അതിൻ്റെ അനുഭവം ഉണ്ടാവില്ല.
ആ ആ.
കാമ്പ് പൊട്ടിച്ചിട്ടില്ലെങ്കിൽ കടിഞ്ഞല്.
ശരി ശരി ശരി. അപ്പൊ ഇത് നമ്മൾ ആദ്യത്തെ പ്രസവത്തിൽ നമുക്ക് ഏകദേശം എത്ര ലിറ്റർ പാല് കിട്ടും? എന്താണ്?
ഇത് 25 എന്തായാലും കിട്ടും, കിട്ടും.
25 ലിറ്റർ കിട്ടും അല്ലേ? ശരി ശരി.
അനുഭവം ഉണ്ടോയെന്ന് ചോദിച്ചാൽ പശുവിൻ്റെ ക്വാളിറ്റിക്കാണ് വില.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
അനുഭവം ഉണ്ടോയെന്ന് ചോദിച്ചാൽ നിങ്ങൾ പെരാത്ത പശുവിനെ ഏത് കണക്കിൽ 25 എന്ന് ജനം ചോദിക്കും.
ആ, അതെ.
ബ്രൈഡും ക്വാളിറ്റിക്കാണ് വില.
വില നമ്മളെങ്ങനെയാണ്, എന്താണ് ഉദ്ദേശിക്കുന്നത്, വില എന്താ ഉദ്ദേശിക്കുന്നത്?
ആ ഇത് 1.20 വില പറയും.
ആ,
ഒരു 1.10 കിട്ടിയാൽ കൊടുക്കും.
1.10 കിട്ടിയാൽ കൊടുക്കും.
ആ അടുത്ത ഈറ്റൊക്കെ പശു നോക്കുമ്പോൾ കേരള ട്രാൻസ്പോർട്ടിന് ഇവിടെ വലുതായിരിക്കും പശുവിനെ ഇവിടെ.
അത്രയും വലിപ്പം വരും അല്ലേ? പശു വളർത്തുന്നവർക്ക് അറിയും അതിനെ കുറിച്ചിട്ടല്ലേ?
പശു വളർത്തണ ഫാമുകാർക്ക് ഇതിൻ്റെ വളർത്തി അനുഭവപ്പെട്ട ആളുകൾക്ക് ഇതിനെക്കുറിച്ച് അറിയാം. അല്ലാത്ത ആളുകൾ പറയുമ്പോൾ എന്നെ കളിയാക്കും.
ശരി ശരി.
ആ നല്ല വലുപ്പമുള്ള പശുവാണ്.
അതെ അതെ അതെ. നല്ല വലിപ്പമുള്ള പശുവാണ് അല്ലേ? ശരി. അപ്പോ ആദ്യത്തെ പ്രസവമാണെന്നാണ് പറയുന്നത് അല്ലേ?
ആദ്യത്തെ പ്രസവം എന്ന് പറയുകയല്ല, ആദ്യത്തെ പ്രസവം തന്നെ.
തന്നെ.
ആ പിന്നെ ഏത് ശാസ്ത്രജ്ഞനാണെങ്കിലും ചെക്ക് ചെയ്യാം.
ശരി ശരി.
ആ
ശരി ശരി. ഇതെന്താണ് ഏട്ടാ അവസ്ഥ?
ഇത് റെഡ് സിന്താണ്.
റെഡ് സിന്ധിയാണ് അല്ലേ?
ആ
അടിപൊളി കടിഞ്ഞൂൽ കുട്ടിയാണ് തോന്നുന്നു അല്ലേ?
കടിഞ്ഞൽ കുട്ടിയാണ്.
ശരി ശരി.
ഇതൊരു ഫാൻസി ഐറ്റമാണ്.
ഫാൻസി, അതായത് നാടൻ പശു പോലത്തെ അല്ലേ?
ആ പാലൊക്കെ ഒരു അളവ് പാലേ കിട്ടുള്ളൂ.
അതെ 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 അതെ.
പാല് ഒരു 10-12 ലിറ്റർ പാലേ ഉദ്ദേശിക്കാൻ പറ്റുള്ളൂ, അത്രയേ കിട്ടുള്ളൂ.
രണ്ടു നേരം കൂടെ. ആദ്യത്തെ പശുവാണ്.
അല്ല ഇത് വീടുകൾക്ക് ഇല്ലെങ്കിൽ ഈ അമ്പലവാസികൾ അഗ്രഹാരത്തിലുള്ളവർ ഇത് ഇഷ്ടപ്പെടും.
സാധാരണ വീടുകളിലേക്ക് അല്ലെങ്കിൽ ഫാമുകളിലേക്കൊക്കെ വന്ന് നിർത്താം അല്ലേ? ഒരു മോഹവിലക്കായിട്ട് നിർത്താം. ആ ആ ആ ആ. റെഡ് സിന്ധിയാണ്.
പിന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടും.
അതെ അതെ അതെ.
തുളിക്കോട്ടമൊക്കെ നോക്കും, അമ്പലവാസികൾക്ക് പറ്റും.
Okay okay. അല്ല, ഇങ്ങനത്തെ പശുക്കൾ ഫാമുകാരും ചോദിക്കുന്നുണ്ട്.
ഫാമില് ഇതിലെ ഗുണത്തിനല്ല, ഫാമിൽ നിൽക്കുമ്പോൾ പല ഐറ്റത്തിലും ഒന്ന് ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് വാങ്ങുകയാണ്.
അതെ അതെ അതെ.
ആ ആ ഒരു ഫാൻസി ഐറ്റമാണ്.
അതിന്റെ ഫാൻസി നിങ്ങൾ പറഞ്ഞ മാതിരി അല്ലേ? ഉം ഉം ഉം. അല്ല, ഇത് പക്ഷെ ആദ്യത്തെ പ്രസവത്തിൽ തന്നെ ഈ വലിപ്പം ഉണ്ടല്ലോ.
ആ അയ്യോ, പല്ല് പറിയാത്ത പശുവാണല്ലോ, ഇനി പല്ല് പറഞ്ഞിട്ടില്ല.
രണ്ടാമത്തേക്കാവും. ഓ, പല്ല് പറഞ്ഞിട്ടില്ല അല്ലേ?
ആ അതാ പ്രത്യേകത.
ഓക്കെ, ഇപ്പൊ തന്നെ നമുക്കൊരു 10-12 ലിറ്റർ പാല് കിട്ടുമോ?
അതേ കിട്ടുള്ളൂ. എന്നാൽ അത് ഉറപ്പ്. അതിൻ്റെ ചെവി പോളയും അതിൻ്റെ കണ്ണും ഇതൊക്കെയാണ്.
നല്ല ബ്രീഡാണ് അല്ലേ?
ആ, ഇതിന് പാലക്കാടൻ ഭാഷയിലെ ചക്കര ചൊകല എന്ന് പറയും.
ഓ ഓ, ഇതിന് ബ്രീഡിനാണ് വില അല്ലേ?
ബ്രൈഡിനാണ് വില.
എങ്ങനെയാണ് വില എന്താണ്?
വിലയൊക്കെ ഒരു 70 ഉറുപ്പ്യ പറയും. ഒരു 60 ഉറുപ്പ്യ കിട്ടിയാൽ കൊടുക്കും.
ആ, 60 രൂപയ്ക്ക്.
ഇത് അത്ര പാല് കിട്ടുമോ എന്ന് ചോദിക്കും.
ആ,
ബ്രൈഡ് ക്വാളിറ്റിക്ക് ഒരു ഫാൻസി ഐറ്റമാണ്.
ഓക്കെ.
ആ,
ഇങ്ങനത്തെ ആണെന്ന് പറയുന്ന, ഇങ്ങനത്തെ വേണമെന്ന് പറയുന്നത് ഒരുപാട് പേരുണ്ട് അല്ലേ?
അപ്പോൾ ഒരുപാട് ആളുകൾ അന്വേഷിക്കുന്നുണ്ട്.
ശരി ശരി. ഇങ്ങനത്തെ പശുക്കളൊക്കെ നമ്മുടെ ഫാമിൽ വന്നിട്ടുണ്ട് അല്ലേ?
ഓ
ശരി ശരി. ഇത് പോയാലും ഇതുപോലത്തെ പശുക്കൾ അറേഞ്ച് ചെയ്ത് തരുമോ?
ഓ പശുക്കൾ ഏത് തരത്തില പറഞ്ഞാലും സംഘടിപ്പിച്ച് കൊടുക്കാൻ പറ്റും.
ഏട്ടാ, ഇതെന്താണ് പശു? നല്ല ഓൾ ബ്ലാക്ക് jercy അല്ലേ?
ഇത് ആൾ ബ്ലാക്ക് ആണ്. ആ, ജേഴ്സിയും HF ക്രോസാണ്.
എത്ര ലിറ്റർ പാല് കിട്ടും നമുക്കത്?
പാല് പോയിട്ട് 20 കിട്ടിയിട്ടുണ്ട്. ഈ ട്രിപ്പ് കൂടുതലാണ്ട് കുറയില്ല.
അപ്പൊ ഇനി നല്ല ഉൾമടിയാണോ തോന്നുന്നു അല്ലേ?
ആ, ഉൾമടിയും ഇനിയും 10 ദിവസം സമയമുണ്ട് പ്രസവത്തിന്.
പ്രസവിക്കാൻ 10 ദിവസം സമയമുണ്ട് അല്ലേ?
10 ദിവസം സമയമുണ്ട്. പാലക്കാടൻ ഭാഷയിൽ ആശേരിക്കോലിക്ക് 7 കോല് നീളമുണ്ടെന്ന് പറയും.
നല്ല ഇടനീളമുള്ള പശുക്കളാണ് അല്ലേ?
ഇടനീളമുള്ള പശുക്കുട്ടിയാണ്.
ശരി ശരി.
ഇത് എല്ലാ ക്ലൈമറ്റിനും പറ്റിയതാണ്.
ഇത് നമുക്ക് സാധാരണക്കാർക്കൊക്കെ പറ്റുമോ? എങ്ങനെയാണ്?
സാധാരണക്കാരനിക്ക് അല്പസ്വല്പം എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്യുന്നത്.
അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും.
ആ, നല്ല ബ്രൈഡാണ്.
നല്ല ബ്രീഡ് ഉണ്ട് അല്ലേ പശു?
ആ, നല്ല ബ്രൈഡാണ്.
നല്ല ബ്രീഡുള്ള പശുവാണ്. ശരി ശരി.
ചിന്താമണി പശുവിൻ്റെ കുട്ടിയാണ്.
മടി ഇനിയും കുറച്ചുകൂടി വരാനുണ്ട് അല്ലേ?
അയ്യോ, ഇനി മടിയുണ്ടല്ലോ. എന്താ സമയം.
ഇത്രയ്ക്കും വരാനുണ്ട് അല്ലേ?
ആ, അത്രയ്ക്കും വരാൻ.
ശരി. അപ്പൊ ഇങ്ങനത്തെ പശുക്കളൊക്കെ നല്ല ക്വാളിറ്റിയുള്ള പശുക്കളൊക്കെ ഇറക്കിയിട്ടുണ്ട് അല്ലേ?
അതെ അതെ.
ശരി, ഒരുപാട് പശുക്കൾ വന്നിട്ടുണ്ട് ഇപ്പോ.
ഓ,
അപ്പോൾ ഇതൊക്കെ നമുക്ക് ഏകദേശം എത്ര രൂപ വരും കേട്ടോ?
ഇത് വിലയൊക്കെ ഒരു 55 പറയും.
ആ,
ഒരു 70-ൻ്റെ മേലെ എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ഒരു 70-നനുസരിച്ച് കൊടുക്കാൻ പറ്റും അല്ലേ?
ആ, കൊടുക്കാം കൊടുക്കാം കൊടുക്കാം.
കച്ചവടത്തിനനുസരിച്ച് കൊടുക്കും അല്ലേ? ഇപ്പൊ രണ്ടെണ്ണം മൂന്നെണ്ണം ഒക്കെ എടുക്കുമ്പോൾ അതിനനുസരിച്ച് കൊടുക്കുമല്ലോ.
കച്ചവടത്തിനനുസരിച്ച് കൊടുക്കാം. അതിനൊക്കെ എന്തെങ്കിലുമൊക്കെ വിട്ടുവീഴ്ച ചെയ്ത് വണ്ടി വാടക അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ആ, ശരി ശരി ശരി. ഇവരണോ ഇതേതാണ്? നല്ലൊരു മോഴ പശുവാണല്ലോ,
ഇത് HF jersey cross.
Cross breed ആണ് അല്ലേ?
ആ, ഒറിജിനൽ സങ്കർ ഐറ്റത്തിൽപ്പെടും.
ഇത് എത്രാമത്തെ പ്രസവമാണ്? എത്രാമത്തെ പ്രസവമാണിത്?
സങ്കർ
അല്ല, എത്രാമത്തെ പ്രസവമാണ് ചോദിക്കുക?
സെക്കൻഡ് പ്രസവം. ആ, രണ്ടാമത്.
രണ്ടാമത്തെയാണ് അല്ലേ? Okay okay. ഇതിനി പ്രസവിക്കാൻ ഇനിയും കുറച്ച് ദിവസം കൂടി എടുക്കണം തോന്നുന്നു അല്ലേ സമയം?
അല്ല, ഇനി ഒരു 10 ദിവസം സമയമുണ്ട്.
ശരി ശരി. നമുക്കൊരു കൃഷ്ണഗിരി മോഡ പോലുള്ള ഒരു അല്ലേ ബ്രീഡ് പോലെ, ചിന്താമണി മോഡലാണ് അല്ലേ?
അല്ല, ചിന്താമണി മോഡലാണ്. ആ, ഞാൻ ഈ കർഷകർക്ക് കിടാവ് കൊടുത്ത് അതിൽ പ്രസവിക്കാനായപ്പോൾ കൊണ്ടുവന്നതാണ്.
ശരി ശരി. ഓ ശരി ശരി.
ആ,
നിങ്ങളിത് കുഞ്ഞു കൊടുത്തതാണ് അവർക്ക്?
കുഞ്ഞു കൊടുത്തതാണ്. ഇവിടുത്തെ ചൂടും മഞ്ഞും വെയിലും എല്ലാം തരുണം ചെയ്ത കിടാവാണ്.
ഓ, നമ്മുടെ കാലാവസ്ഥയ്ക്ക് സെറ്റായിട്ടുള്ള പശുവാണ് അല്ലേ?
കാലാവസ്ഥയ്ക്ക് ഒരു നാക്ക് തള്ളലോ തണൽ പറ്റലോ ഉള്ള പശുവല്ല.
ഇതൊക്കെ എങ്ങനെയാണ് നിങ്ങൾ റേറ്റ് പറയണത്? ഇതിനി പ്രസവിക്കാൻ സമയമുണ്ടല്ലോ.
ഓ, സമയമുണ്ട്. ഭാവന ഇത് പ്രസവിക്കും.
ശരി, 10-15.
കറുത്ത ഭാവം ഇന്നലെ കഴിഞ്ഞു. 15 ദിവസം സമയമുണ്ട്.
ശരി ശരി. നമുക്ക് എത്രയാണ് നിങ്ങൾ ചോദിക്കുന്ന വില?
ഞാൻ വിലയൊക്കെ ഒരു 95 പറയുന്നുണ്ട്. ഫൈനൽ 90 കിട്ടിയാൽ കൊടുക്കും.
എത്ര ലിറ്റർ പാല് കിട്ടും? കഴിഞ്ഞ പ്രാവശ്യത്തിൽ എത്ര കിട്ടിയിട്ടുണ്ട്?
പാല് പോയിട്ട് 26 ലിറ്റർ കറന്നിട്ടുണ്ട്.
26 ലിറ്റർ കിട്ടിയിട്ടുണ്ട്.
26.
ഓ ഓ,
ബ്രൈഡാണ് കണക്ക്. ചിന്താമണിക്കുട്ടിയാണ്.
ശരി ശരി. അപ്പൊ ഇതിന്റെ എന്താണ് അവസ്ഥ?
ഇത് സെക്കൻഡ് പ്രസവം.
ഓ ഓ
ഒറിജിനല്
മോഴയാണ് അല്ലേ?
മോഴയും സുനന്ദനയും ക്രോസാണ്.
ശരി ശരി.
എച്ചപ്പ് കുറവാണ്.
സ്റ്റെപ്പ് കുറവാണ് അല്ലേ?
എച്ചപ്പ് കുറവാണ്. നല്ല ബ്രെയിഡാണ്.
ശരി ശരി. നല്ല മടിയുണ്ട് അല്ലേ പശുവിന്?
നല്ല മടി സെറ്റപ്പ്, നാല് കാമ്പ് നാല് ഭാഗത്ത് കുറ്റി തല്ലി പോലെ
ഉം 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 ഉം.
പശുവാണ്.
ശരി ശരി ശരി. നമ്മുടെ അടുത്ത് ഒരുപാട് പശുക്കൾ ഇപ്പൊ ഉണ്ട് അല്ലേ നിലവില്?
ഓ, ഞാൻ നല്ല ഐറ്റമേ കൊണ്ടുവരുള്ളൂ. തല്ലിപ്പൊളി പശു എൻ്റെ അടുത്ത് അപ്പോഴും ഉണ്ടാവില്ല.
ശരി ശരി.
ഞാനിത് യൂട്യൂബിന് മുമ്പേ ഞാനിവിടെ ഒരു വിശ്വാസമായിട്ട് കർഷകർക്ക് പശു കൊടുത്തതിൻ്റെ ആളാണ്.
ഇത് നമുക്ക് ഏകദേശം എത്ര ലിറ്റർ പാൽ കിട്ടും കേട്ടോ?
ഏത്?
ഇത്
ഇത് 27 ലിറ്റർ പാല് വരും.
27?
77.
ശരി ശരി.
പോയിട്ട് 27 കറന്നതാണ്. ഈ ട്രിപ്പ് കൂടുതലാണ്ട് കുറയില്ല.
ആ ആ. ശരി, നമ്മൾ ഇതിനൊക്കെ ചോദിക്കുന്ന വില എന്താണ്?
ഇതിന് 1.10 വില പറയുന്നുണ്ട്. ആ ആ
1.10 പറയുന്നുണ്ട് അല്ലേ? ശരി ശരി. നമുക്ക് എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കില്ലേ?
ആദ്യ സൈക്കിൾ തമിഴ്നാടാണെങ്കിൽ ഇത് 1.30 വില പറയും.
ആ, അത്രയും വലിപ്പമുണ്ട് അല്ലേ?
നമ്മ അതിനുള്ള ആളല്ല.
ക്യാമറയിൽ എങ്ങനെ കാണുന്നുണ്ടെന്ന് അറിയില്ല. നല്ല വലിപ്പമുള്ള പശു തന്നെയാണ്.
നല്ല വലുപ്പവും.
മടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി എത്ര ദിവസം ഉണ്ട് പ്രസവിക്കാനായിട്ട് ഇത്?
ആ, ഇത് ഇനിയിപ്പോൾ ഒരാഴ്ച സമയമുണ്ട്. ആ, ഇന്ന് ചൊവ്വാഴ്ച, ഏറിയ വെള്ളിയാഴ്ച, അതില്ലെങ്കിൽ ഞായറാഴ്ച.
ഒരാഴ്ചക്കുള്ളിൽ പ്രസവിക്കും അല്ലേ? ശരി. ഓക്കെ, നല്ല വാലിറക്കമുള്ള പശുവാണ്.
നല്ല കാലാവസ്ഥ. ഇവിടെ വിട്ട് മേയുന്ന പശുവാണ്.
ശരി ശരി.
ലെഫ്റ്റ് റൈറ്റ് എന്ന് നടക്കും, ആർക്കും പെരുമാറാം.
ഉം ഉം ഉം.
ഇതാ ഇതാ
നല്ല കാമ്പാണ് അല്ലേ? കാമ്പും മടിയൊക്കെ നല്ല ഭംഗിയുണ്ട്.
നാല് കാമ്പ് അകൽച്ചയുള്ള പശുവാണ്.
ശരി ശരി. ഇതേതാണ്? jercy ആണ് അല്ലേ?
ഇതൊരു നാലാം പേര് പയ്യാണ്, ഒരു തള്ളപ്പയ്യാണ്.
നാലാമത്തെ പ്രസവത്തിലുള്ള പശുവാണ്. ഓക്കെ ഓക്കെ.
ആ, ആരെങ്കിലും പാവപ്പെട്ടവർക്ക് ഒപ്പിച്ച് കറവക്കാർക്കേ പറ്റുള്ളൂ.
ശരി ശരി ശരി. പാല് കിട്ടില്ല പക്ഷേ
പാല് കിട്ടും.
നല്ല മടിയുണ്ട്.
പാല് രണ്ടു നേരം ചേർന്ന് ഒരു 12 ലിറ്റർ പാല് കിട്ടും.
രണ്ടു നേരം കൂടെ 10-12 ലിറ്റർ പാലുണ്ടാവും അല്ലേ?
ആ, പാല് കിട്ടും. ആ, എവിടെ വിട്ടാലും മേയും.
എവിടെ വിട്ടാലും മേയും. ഓക്കെ.
മൊത്തത്തിലെ തള്ളപ്പയ്യെന്ന് പറയും. തള്ളപ്പയ്യ എന്ന് പറഞ്ഞാൽ നമ്മൾ അതിനനുസരിച്ചുള്ള എമൗണ്ടേ കൊടുക്കുള്ളൂ.
ശരി ശരി. കൊടുക്കുള്ളൂ.
ഓ,
ഓക്കെ ഓക്കെ. ഇതൊക്കെ സാധാരണ ചെറിയ വീടുകളിലേക്കൊക്കെ അല്ലേ?
ആ, ചെറിയവർക്കേ പറ്റുള്ളൂ.
ഒരു ബസ് രണ്ട് ബസ്സൊക്കെ വളർത്തുന്നവർക്ക്.
ഏതെങ്കിലും
അപ്പോൾ എന്താണ് വില പറയണത്? എന്താണ്?
ഇത് വില പറഞ്ഞാൽ അവർ പേടിച്ചിങ്ങാണ്ട് ഓടും.
ആ,
ഒരു 40 രൂപ കിട്ടിയാൽ കൊടുക്കും.
ലാസ്റ്റ് 40 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റില്ല.
ആ, വില 55 60 എന്ന് പറഞ്ഞാൽ അവരിട്ടുങ്ങാണ്ട് ഓടും.
ആ ആ. അതെ അതെ. അപ്പൊ അതിനനുസരിച്ച് വില ഒരു 40 രൂപയ്ക്ക് അല്ലേ?
ആ, ഒരു 40 രൂപ കിട്ടിയാൽ കൊടുക്കാം.
ശരി ശരി ശരി.
നമസ്കാരം, പറയൂ.
ഓക്കെ, ഇതൊക്കെ നമ്മുടെ പശുക്കളാണ് അല്ലേ?
അതെ
ഓക്കെ, ഇതൊക്കെ നമ്മൾ കൊടുക്കാൻ വേണ്ടി നിർത്തിയിരിക്കുന്ന പശുക്കളാണ് അല്ലേ?
അതെ, നമുക്ക് എന്തെങ്കിലും ഒരു അധ്വാന കൂലി കിട്ടിയാൽ കൊടുക്കും.
കൊടുക്കും. ഇതൊക്കെ നല്ല ബ്രീഡുള്ള പശുക്കളാണല്ലോ.
നല്ല ബ്രൈഡുകളെ ഉറപ്പിച്ച് ഗ്യാരണ്ടി പറഞ്ഞ് കൊടുക്കേണ്ട പശുക്കളാണ്.
ശരി ശരി ശരി. HF jercy Sindhi എല്ലാ തരത്തിലുള്ളതുണ്ട് അല്ലേ?
സിന്ധ് സഹിവാള ക്രോസ് അടക്കമുണ്ട്.
ഓക്കെ ഓക്കെ. ഇതൊക്കെ ഫാമുകളിലേക്ക് പറ്റിയ പശുക്കളല്ലേ?
ഫാമിലിക്ക് പറ്റിയതും നല്ല കറവക്കാർക്കും.
ശരി ശരി. നമ്മുടെ എവിടെയാണ് സ്ഥലം? എവിടെയാണ് വരുന്നത്? എങ്ങനെയാണ് വരുന്നത്?
എൻ്റെ സ്ഥലം വന്ന് പാലക്കാട് ജില്ലയിൽ പെരുവമ്പ് പഞ്ചായത്തിലെ പാലത്തുള്ളിലെ മേട്ടുത്തെരുവ് എന്ന് പറഞ്ഞ ഒരു ഉൾപ്രദേശമാണ്.
ആ, ഉൾപ്രദേശമാണ്.
ആ,
നിങ്ങൾ പശുക്കൾ എടുക്കുന്നത് എവിടെ നിന്നാണ്?
ഞാൻ പശുക്കൾ നാട് മുഴുവനും കറങ്ങി വാങ്ങും.
പറഞ്ഞിട്ടാണോ മേടിക്കുന്നത് അല്ലേ?
എൻ്റെ കയ്യിലൊരു സ്കൂട്ടിയുണ്ട്.
ആ.
അതിലെ പഴയ പരിചയത്തിൻ്റെ പേർക്ക് പല ആളുകളും എന്നെ വിളിക്കും.
ഉം. ശരി.
അപ്പോൾ ഞാൻ വലുതായിട്ട് ബ്രോക്കർമാരെ അടുപ്പിക്കില്ല, പാർട്ടികളായിട്ട് നേരിട്ട് കാമ്പ് എല്ലാം സോഴ്സ് നോക്കി കൈകാല കേടില്ലാത്ത നോക്കി കൊണ്ടുവരും.
ആ. ശരി ശരി. ഡയറക്റ്റ് ആയിട്ടാണ് കച്ചവടം ചെയ്യുന്നത്. ഓക്കെ ഓക്കെ, ശരി ശരി. എല്ലാ ദിവസവും പശുക്കളുണ്ടാവും, എന്താണ് കാര്യങ്ങൾ?
നമ്മുടെ ഫാമില എന്ന് പറഞ്ഞാൽ അത്ര വലിയ ഫാമൊന്നുമല്ല.
ആ, എന്നാലും 10-20 പശു ഉണ്ടാവുമല്ലോ
ഞാനൊരു വീടും ഒരു തൊഴുത്തുമായിട്ട് ഇതാണ്.
ദിവസം. ഒരു 10-20 പശു ഉണ്ടാവില്ലേ?
10 പശു 12 പശു ഉണ്ടാവുള്ളൂ.
ഉണ്ടാവും.
വെറുതെ എങ്കിലും ആളിനെ കബളിപ്പിക്കാൻ വേണ്ടി അത്രയുണ്ട് ഇത്രയുണ്ട് എന്ന് പറയാനെ കൊണ്ടാവില്ല.
ശരി ശരി. ഓക്കെ ഓക്കെ, നല്ല ക്വാളിറ്റിയുള്ള പശുക്കളായിരിക്കും.
ആ, നല്ല ക്വാളിറ്റിയുള്ള പശു തിരഞ്ഞു നോക്കിയാൽ വാങ്ങുള്ളൂ.
ഓക്കെ ഓക്കെ, ശരി ശരി.
ആ,
പ്രസവിച്ചതും ചനയായിട്ടുള്ള
പ്രസവിച്ചതും ചെനയും പിന്നെ അറക്കറവിൻ്റെ ലെവലിലുള്ളതും അങ്ങനെ.
ഒക്കെ ഉണ്ടാവും അല്ലേ? ഇപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ കൂടുതൽ ഡീറ്റെയിൽസ് പറയാം.
ആ, നല്ല മിതമായുള്ള ലെവലിൽ കൊടുക്കാം പശു.
ഓ ഓക്കെ ഓക്കെ,
ആ, പിന്നെ നല്ല തീനും കൂടി എല്ലാം നോക്കിയിട്ട് പശു കൊടുത്തയക്കുള്ളൂ.
ശരി ശരി.
ഞാൻ പിന്നെ സുമാറ് പശുവിന് ഉള്ള അസുഖങ്ങളൊക്കെ ഞാൻ നാടൻ മരുന്നിലെ ഞാൻ കൊടുക്കും. ഡാക്ടറിനെ സമീപിക്കാൻ നിൽക്കില്ല. പിന്നെ ഡാക്ടറിനെ സമീപിക്കുമ്പോഴുള്ള പശു വാങ്ങാൻ നിൽക്കില്ല.
ഓക്കെ, എത്ര രൂപ മുതലുള്ള പശുക്കളാണുള്ളത്?
എൻ്റെ കയ്യിൽ മാക്സിമം 50 to 1.20 വരെയുള്ള പശുക്കളുണ്ട്. ഇത് എൻ്റെ പറ്റിയിട്ടില്ലെങ്കിൽ മറ്റുള്ളത് വാങ്ങി കൊടുക്കും. എൻ്റെ പശുവിനെ നിർബന്ധിച്ച് അവരുടെ തലയ്ക്ക് വെക്കാൻ നിൽക്കില്ല.
ശരി ശരി. അപ്പോൾ വന്ന് നോക്കി ഇഷ്ടപ്പെട്ടത് എടുക്കാം അല്ലേ?
ആ, കൽപ്പിച്ചു കൂട്ടി അവർക്ക് ഇത് ഇനി വേറെ പശു ഇല്ലാന്ന് പറഞ്ഞ് അവനെ കബളിപ്പിക്കാൻ നിൽക്കില്ല. അവൻ്റെ ടേസ്റ്റ് അനുസരിച്ച് നാല് ഭാഗം കാണിക്കും. അപ്പോൾ അത് വാങ്ങുമെന്ന് പറയും. അപ്പോൾ അതിനെ വാങ്ങിക്കൊടുക്കും.
ശരി ശരി.
പിന്നെ നമ്മുടെ പശുവിനെ ഗ്യാരണ്ടി കൊടുക്കുള്ളൂ.
മറ്റുള്ളവൻ്റെ ഒന്നും കൊടുക്കില്ല.
മറ്റുള്ളവരുടെ വാങ്ങിക്കൊടുക്കുമ്പോൾ അവർ ആമാന്ന് പറഞ്ഞാൽ നാനും ആമാന്ന് പറയും. പകലാന്ന് അവർ ചോദിച്ചാൽ നാനും പകലെന്ന് പറയും.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഈ വീഡിയോ ഏവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള ഫാമിംഗ് പരമായിട്ടുള്ള എല്ലാതരം വീഡിയോകൾ കാണുവാനായിട്ടും ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തിടുക. അതുപോലെ നിങ്ങളുടെ ഫാമിങ്ങോ ഫാമിംഗ് പ്രൊഡക്റ്റുകളോ നമ്മളുടെ ചാനലിലൂടെ കാണുവാനായിട്ട് തീർച്ചയായും ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു ദിവസം ഇതിലും മികച്ചൊരു ഫാമിംഗ് വീഡിയോ കാണാം. അതുവരെ ശുഭ.